ഹർഷനും നവനീതും സേതുവും അകത്തേക്ക് കയറിയതും ജാനകിയും രാജേന്ദ്രനും റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. എപ്പോഴെത്തി? പ്രതീക്ഷിക്കാതെ ഹർഷനെ കണ്ടതും രാജേന്ദ്രൻ മുന്നോട്ട് വന്ന് ചോദിച്ചു. ഇപ്പോഴെത്തിയതേയുള്ളൂ. ചെറുപുഞ്ചിരിയോടെ രാജേന്ദ്രന് മറുപടി നൽകുന്നതിനോടൊപ്പം അടുത്തു നിൽക്കുന്ന ജാനകിയെയും അവൻ നോക്കി. ഒറ്റ ദിവസം കൊണ്ട് ആളാകെ മാറിയതുപോലെയുണ്ടെന്ന് ജാനകിയെ കണ്ടപ്പോൾ അവന് തോന്നി. ഹർഷൻ തന്നെ നോക്കുന്നത് കണ്ടതും ഹർഷനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു ജാനകി. ഇവരെ മൂന്നിനെയും എവിടുന്ന് കിട്ടി? നവനീതിന്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ഹർഷനോട് രാജേന്ദ്രൻ ചോദിച്ചതും കാര്യങ്ങളുടെ ഏകദേശ രൂപം സേതു വിവരിച്ചു. മതി സംസാരിച്ചത്, നിങ്ങൾ പോയി ഫ്രഷ് ആവ്. മീനാക്ഷി, ഇവർക്ക് റൂം കാണിച്ചു കൊടുക്ക്. മാധവൻ ജോയെയും സേതുവിനെയും ചൂണ്ടിക്കാണിച്ചു പറഞ്ഞതും ജോയും സേതുവും മീനാക്ഷിയോടൊപ്പം പോയി. നവനീത് ഹർഷന്റെ ഒപ്പവും. ആന്റി, അവിടെയുള്ളത്? ജാനകിയെ ഒരു നോക്ക് നോക്കിക്കൊണ്ട് ജോ മുന്നിലായി നടക്കുന്ന മീനാക്ഷിയോട് ചോദിച്ചു. അഭിയുടെ അമ്മ. മീനാക്ഷി ചെറുപുഞ്ചിരിയോടെ മറുപടി പറഞ്ഞതും സേതുവും ജോയും തിരിഞ്ഞു ജാനകിയെ ഒന്ന് നോക്കി. അതേസമയം തന്നെ ജാനകിയും അവരെ നോക്കി പുഞ്ചിരിച്ചു. ശരിക്കും അഭിയെപ്പോലെ തന്നെ ഉണ്ടല്ലേ സേതു? മീനാക്ഷിയുടെ പിറകെ നടക്കുന്നതിനിടയിൽ ജോ പറഞ്ഞതും സേതുവും അത് ശരിവെക്കുകയായിരുന്നു. താഴത്തെ റൂമായിരുന്നു സേതുവിനും ജോയ്ക്കും മീനാക്ഷി കാണിച്ചു കൊടുത്തത്. നവനീതിനെയും കൂട്ടി ഹർഷൻ മുകളിലേക്കും പോയി. തന്റെ റൂമിന്റെ അടുത്തെത്തിയതും ഹർഷൻ ഒന്ന് തിരിഞ്ഞുകൊണ്ട് കുറച്ച് അകലെയുള്ള അഭിയുടെ റൂമിന്റെ ഭാഗത്തേക്ക് നോട്ടം പായിച്ചു. റൂം ലോക്കാക്കാതെ പുറകോട്ട് നോക്കി നിൽക്കുന്നവനോട് കാര്യമെന്താന്ന് നവനീത് അന്വേഷിച്ചു. ഒന്നുമില്ല. തല കുലുക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു വാതിലും തുറന്ന് റൂമിനകത്തേക്ക് കയറി ഹർഷൻ. ഒപ്പം നവനീതും. അകത്തേക്ക് കയറിയതും അപ്പോൾ തന്നെ ഹർഷൻ വാതിൽ കൊട്ടിയടച്ചു. രാത്രി ഒരുപാട് നേരം വൈകിയായിരുന്നു അഭി കിടന്നത്. എന്നാലും ഒമ്പത് മണി കഴിഞ്ഞതും അവൾക്ക് ഉറക്കം ഞെട്ടിയിരുന്നു. അവൾ എഴുന്നേറ്റിരുന്ന് നടു നിവർത്തിയതും ബാത്റൂമിൽ നിന്ന് ഫ്രഷായി അനു പുറത്തേക്ക് വന്നു. ആ, നീ എഴുന്നേറ്റോ? തലയിൽ ചുറ്റിവെച്ചിരിക്കുന്ന തോർത്തെടുത്ത് മുടി ഒന്നുകൂടി തുടച്ചുകൊണ്ട് അഭിയെ നോക്കി അനു. ഉം, ഇന്നലെ നേരം വൈകിയായിരുന്നു കിടന്നത്. പതിയെ തന്റെ ദേഹത്ത് നിന്ന് ബെഡ്ഷീറ്റ് മാറ്റി അവൾ ബെഡിൽ നിന്ന് ഇറങ്ങി. അത് ഞാൻ കണ്ടു, നിലാവത്ത് അഴിച്ചുവിട്ട കോഴിയെപ്പോലെ തേരാപ്പാരാ നടക്കുന്നത്. അനു പറഞ്ഞതും അനുവിനെ നോക്കി ഇളിച്ചു കാണിച്ചു അഭി. ഒപ്പം തന്റെ തോർത്തുമെടുത്ത് അവൾ വാഷ്റൂമിലേക്ക് നടന്നു. ആ, പിന്നെ കക്ഷി ലാൻഡ് ചെയ്തിട്ടുണ്ട്. അഭി ബാത്റൂമിലേക്ക് കയറി ഡോർ അടയ്ക്കാൻ പോയതും എന്തോ ഓർമ്മ വന്നതുപോലെ അനു വിളിച്ചു പറഞ്ഞു. അനു പറഞ്ഞത് മനസ്സിലാകാതെ ഡോർ അടയ്ക്കാൻ പോയവൾ സംശയത്തോടെ അനുവിനെ നോക്കി. ഹർഷേട്ടൻ വന്നിട്ടുണ്ട്. അനു പറഞ്ഞതും ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് കയറിയവൾ തിരിച്ചു പുറത്തേക്ക് തന്നെ ഇറങ്ങി വന്നു. സത്യാണോ? കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അഭിക്ക്. ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത്ര രാവിലെ? അവന്റെ വരവിനായി ഇന്നലെ രാത്രി മുതൽ അവൾ കാത്തു നിൽക്കുകയായിരുന്നു. അല്ല, കള്ളം. കയ്യിലെ തോർത്ത് ചേറിലേക്ക് വിരിച്ചിട്ടുകൊണ്ട് മുടി കുളിപ്പിന്നലിട്ടുകൊണ്ട് അഭിയെ ഒന്ന് പാളി നോക്കി അനു. അച്ചുവേട്ടൻ വന്നിട്ടെന്തേ എന്നെ വിളിക്കാതിരുന്നത്? ഹർഷനെ ഒരു നോക്ക് കാണുവാൻ പെണ്ണിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്.
ദാ ഇപ്പോൾ അരമണിക്കൂർ ആയിട്ടുള്ളൂ ആള് വന്നിട്ട്. അനു ഇപ്പോഴും കണ്ണാടിക്ക് മുന്നിലാണ്. തന്റെ പിന്നിൽ നിൽക്കുന്നവൾ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയുന്നതിനോടൊപ്പം കണ്ണാടിയിലൂടെ അഭിയുടെ ഭാവങ്ങൾ നോക്കിക്കാണുന്നുണ്ടായിരുന്നു അനു. ഹർഷേട്ടനോടുള്ള അവളുടെ സ്നേഹം അവളുടെ കണ്ണുകളിലും മുഖത്തും വന്നുമായുന്ന പരിഭവത്തിലും അനു അറിയുന്നു. എന്നാലും എന്നെ വിളിക്കാമായിരുന്നു. പരിഭവം തന്നെ പെണ്ണിന്റെ വാക്കുകളിൽ. വെളുപ്പാങ്കാലം വരെ കാത്തു നിന്നിട്ട്. എന്റെ അഭി, നീ ഫ്രഷായി വാ, താഴെ ഉണ്ടാകും ഹർഷേട്ടൻ. നെറ്റിയിലെ ഒരു കുഞ്ഞു പൊട്ട് തൊട്ട് അഭിയുടെ നേർക്ക് തിരിഞ്ഞു അനു. ഞാനൊന്ന് നോക്കി വരട്ടെ. കണ്ണുമിഴിച്ചുകൊണ്ട് അഭി പറഞ്ഞതും അനു അരയ്ക്ക് കൈകുത്തിപ്പോയി. എന്റെ പെണ്ണെ, ഹർഷേട്ടൻ താഴെയുണ്ട്, നീ ഫ്രഷായി വാ. ഹർഷേട്ടൻ രണ്ടു ദിവസം കഴിഞ്ഞാലേ പോകൂ. സമയമുണ്ടല്ലോ, നീ വന്നേ. പറയുന്നതിനോടൊപ്പം അവളുടെ കൈകളിൽ പിടിച്ചു വലിച്ചു ബാത്റൂമിലേക്ക് കൊണ്ടുപോയി അനു. നമുക്ക് ഒരുമിച്ച് താഴേക്ക് പോകാം. ബാത്റൂമിന്റെ വാതിൽ അടയ്ക്കുന്നതിന് മുൻപേ അനുവിനോട് വിളിച്ചു പറഞ്ഞു അഭി. ആ. അനു മറുപടി നൽകിക്കൊണ്ട് റൂമിന്റെ വാതിലും തുറന്ന് പുറത്തേക്കിറങ്ങി. തറവാടിന്റെ മുകളിലത്തെ നില എന്ന് പറയുന്നത് നീണ്ട വരാന്തയോട് കൂടിയുള്ള റൂമുകൾ അടങ്ങിയതാണ്. വരാന്തയ്ക്ക് സമാന്തരമായി മൂന്ന് മുറികളുണ്ട്. ഒന്ന് അർജുന്റെയും ഒന്ന് പൂജയുടെയും ഒരു മുറി അനുവിനും അഭിയുടെയും. സ്റ്റെപ്പ് കയറി ആദ്യം കാണുന്ന മുറി ഹർഷന്റേതുമാണ്. ഇളം കാറ്റുകൊള്ളാൻ അനു വരാന്തയിലേക്ക് ഇറങ്ങിയതും ഫ്രഷായി ഹർഷൻ റൂമിന്റെ വാതിലും തുറന്ന് പുറത്തേക്കിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. ശബ്ദം കേട്ട് അനു ആ ഭാഗത്തേക്ക് നോക്കി. ഹർഷേട്ടാ. ഹർഷനെ കണ്ടതും അവൾ വേഗം ഹർഷന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്തേ പറയാതെ പോയേ? നന്ദിനിയമ്മയ്ക്ക് നല്ല സങ്കടമായി. ഏട്ടനെ കണ്ടതും അവളുടെ അനിയത്തി മനസ്സ് വിതുമ്പിയിരുന്നു. ഹേയ്, ഒന്നുമില്ലടാ. അനുവിന്റെ കവളിൽ തട്ടി ഹർഷൻ പറഞ്ഞതും അവളുടെ മനസ്സ് തണുത്തു. നന്ദിനിയമ്മയെ കണ്ടോ? ഏട്ടന്റെ തോളോട് ചേർന്ന് നിൽപ്പാണ് പെണ്ണ്. ഇല്ല, ഫ്രഷായിട്ട് അമ്മയെ കാണാമെന്ന് കരുതി. ഹർഷേട്ടാ പിന്നെ. ഹാ, നിങ്ങൾ രണ്ടാളുമായിരുന്നോ? റൂമിൽ നിന്ന് ഫ്രഷായി നവനീത് അവരുടെ ഒപ്പം വന്നു. പെട്ടെന്ന് നവനീത് വന്നതും അഭിയുടെ ഇഷ്ടം ഹർഷേട്ടനെ അറിയിക്കാമെന്ന് കരുതിയിരുന്ന അനുവിന് അത് പറയാൻ കഴിഞ്ഞില്ല. സുഖമാണോ അനു? അനുവിനെ നോക്കി നവനീത് ചോദിച്ചതും അവൾ അപ്പോൾ തന്നെ മറുപടി നൽകി. സുഖം നവിയേട്ടാ. നമ്മുടെ കൂടെ അനുവും പോരുകയല്ലേ ചെന്നൈക്ക്? അവളിൽ തന്നെ കണ്ണുകൾ നട്ടുകൊണ്ട് നവനീത് ചോദിച്ചതും അവളൊന്നു മൂളി. ആ, ഞാൻ വരാം. ഹർഷേട്ടൻ താഴേക്ക് നടന്നോ. അവരുടെ ഇടയിൽ നിന്ന് അനു വേഗം തന്റെ റൂമിലേക്ക് വന്നു. എന്തോ നവനീതിന്റെ നോട്ടമൊന്നും പെണ്ണിന് പിടിക്കുന്നില്ല. ഇപ്പോഴല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടപ്പോഴും ഇത് തന്നെയായിരുന്നു നവനീതിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അനുവിന് എന്തോ അവന്റെ നോട്ടത്തിൽ മറ്റു അർത്ഥങ്ങൾ കാണുന്നു. അനുവിന്റെയും അർജുന്റെയും കല്യാണം ഏകദേശം ഉറപ്പിച്ചതുപോലെയാ. അനു തങ്ങളുടെ അടുത്തു നിന്ന് പോയി കഴിഞ്ഞതും ഹർഷൻ നവനീതിനോട് പറയുകയായിരുന്നു. കല്യാണമോ? എന്തോ അർജുനുമായി അനുവിന്റെ കല്യാണം ഉറപ്പിച്ചു എന്ന് കേട്ടപ്പോൾ നവനീതിന് വല്ലായ്മ തോന്നി. ആ, അവർ രണ്ടുപേരും ഇഷ്ടത്തിലാ. ഞാൻ എതിർക്കാനൊന്നും പോയില്ല. തിരിച്ചു കിട്ടാത്ത പ്രണയത്തിന്റെ വിങ്ങൽ എനിക്ക് നല്ലതുപോലെ അറിയാവുന്നതല്ലേ. അവരെങ്കിലും ആഗ്രഹിച്ച ജീവിതം നയിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് നവനീതിന്റെ അടുത്തുനിന്ന് സ്റ്റെപ്പുകളിറങ്ങി ഹർഷൻ താഴേക്ക് പോന്നു. ഒരു തരത്തിൽ ഇപ്പോൾ ഹർഷൻ നവനീതിനോട് അനുവിന്റെയും അർജുന്റെയും കല്യാണക്കാര്യം പറയാൻ കാരണം തന്നെ അനുവിന് തോന്നിയ അതേ സംശയം തോന്നിയിരുന്നു നവനീതിന്. അനുവിനോടുള്ള പെരുമാറ്റത്തിൽ നിന്ന് ഹർഷന്.
ചെന്നൈയിൽ വെച്ച് അനുവിന്റെ കാര്യം പറയുമ്പോൾ നവനീതിന് ഒരു പ്രത്യേക താല്പര്യമുള്ളതായി ഹർഷന് തോന്നിയിരുന്നു. തന്റെ അനുഭവം ഒരിക്കലും മറ്റൊരാൾക്ക് ഉണ്ടാകാൻ പാടില്ലെന്ന് ഓർത്തുകൊണ്ട് തന്നെയായിരുന്നു ഹർഷൻ മുൻകൂട്ടി നവനീതിനെ കാര്യം അറിയിച്ചത്. പ്രണയനഷ്ടം എന്താണെന്ന് നല്ലതുപോലെ അറിയുന്നവനാണ്. ആ വേദന ഇന്നും ഹൃദയ ആ വേദന ഇന്നും ഹൃദയത്തിനുള്ളിൽ ഒരു മുറിവായി കിടപ്പുണ്ട്. മറ്റൊരാളുടെ ഹൃദയം കൂടി വിങ്ങുന്നത് അവന് കാണാൻ കഴിയില്ല. പ്രത്യേകിച്ച് തന്റെ ഉറ്റ കൂട്ടുകാരൻ. അതുകൊണ്ട് തന്നെ സാഹചര്യം അവന്റെ മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു ഹർഷൻ. ഹർഷൻ പോയി കഴിഞ്ഞതും ഹൃദയത്തിനുള്ളിൽ എന്തോ തറച്ചതുപോലെയായിരുന്നു നവനീതിന്. അവൻ അനുവിനെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. അവളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്തിലുപരി അവൾ ഹർഷന്റെ അനിയത്തി എന്ന പരിഗണനയായിരുന്നു അവനിൽ അനുവിൽ കണ്ട ക്വാളിറ്റി. അനു മറ്റൊരാളുടേതാകാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ അവനത് ഷോക്ക് തന്നെയായിരുന്നു. എന്താടി? വാഷ്റൂമിൽ നിന്ന് വേഗം കുളിച്ചിറങ്ങി വന്നവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ഒരുങ്ങുകയാണ്. എന്നാൽ ഇത്രയും നേരമായിട്ടും ഒന്നും മിണ്ടാതെ ബെഡിൽ കിടക്കുന്നവളെ കണ്ടതും അഭിക്ക് സംശയമായി. ഒന്നുമില്ല, താഴേക്ക് പോകാം. അലസതയിൽ അനു ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അഭിയോട് പറഞ്ഞു. ഒരു മിനിറ്റടി, ഞാൻ കൺമഷി കൂടി ഇട്ടോട്ടെ. അഭിയോട് പറയുന്നതിനോടൊപ്പം വേഗം കണ്ണാടിക്ക് മുന്നിൽ വന്ന് അല്പം കൺമഷി രണ്ടു കണ്ണുകളിലേക്ക് എഴുതി അഭി. എന്താ മോളെ പതിവില്ലാത്ത ഒരുക്കം? പെട്ടെന്നായിരുന്നു റൂമിലേക്ക് പൂജ കയറി വന്നത്. റൂമിലേക്ക് കയറിയതും പെണ്ണ് കാണുന്നത് കണ്ണാടിക്ക് മുന്നിൽ ഒരുങ്ങി നിൽക്കുന്ന അഭിയെയാണ്. എന്താടി, എനിക്കൊരുങ്ങിക്കൂടെ? ചോദ്യത്തോടെ കണ്ണാടിച്ചില്ലിൽ ഒട്ടിച്ചു വച്ചിരുന്ന പൊട്ടും നെറ്റിയിലേക്ക് വെച്ച് പൂജയുടെ അടുത്തേക്ക് വന്നു അഭി. ഒരുങ്ങാം, പക്ഷേ. അഭിയെ ആകെ മൊത്തം ഉഴിഞ്ഞു നോക്കി പൂജ. ഉം. തന്നെ ആകെ മൊത്തം നോക്കുന്നവളെ നോക്കി അഭി കാര്യം അന്വേഷിച്ചു. ഏയ് അല്ല, എന്താ പതിവില്ലാതെ ധാവണിയൊക്കെ? സംശയത്തോടെ അനുവിന്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഷോൾഡറിൽ കൈവച്ചു പൂജ അഭിയെ നോക്കി. ആ സമയം തന്നെയായിരുന്നു അനുവും അഭിയുടെ വേഷം ശ്രദ്ധിച്ചത്. കരിനീല കളറിലുള്ള ധാവണിയുടുത്ത് അഭി സുന്ദരിയായിരിക്കുന്നു. എന്നത്തതിനേക്കാൾ ഇന്ന് പ്രത്യേക തെളിച്ചമുള്ളതുപോലെ തോന്നി അനുവിനും. അനുവിന് കാര്യം പെട്ടെന്ന് പിടികിട്ടി. സംഭവം ഏട്ടൻ വന്നതുകൊണ്ട് ആളിത്തിരി സുന്ദരിയായതാണെന്ന് അവൾക്ക് മനസ്സിലായി. എനിക്കെന്തേ സുന്ദരിയായിക്കൂടെ? പൂജയോട് പറയുന്നതിനോടൊപ്പം അനുവിനെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അഭി. ഹോ, നമ്മളൊന്നും പറഞ്ഞില്ലേ, വാ ഭക്ഷണം കഴിക്കാം, താഴേക്ക് പോകാം. പൂജ വിളിക്കേണ്ട താമസം അഭി വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. വിളിച്ചവളും അനുവും റൂമിനകത്തും. ഞങ്ങൾ വരണ്ടേ? ധൃതിയോടെ പോകുന്ന അഭിയെ നോക്കി സംശയത്തോടെ പൂജ ചോദിച്ചു. ഈ പെട്ടെന്ന് ഹർഷനെ കാണാനുള്ള വെപ്രാളത്തിൽ അവൾ ധൃതിയിൽ വന്നതായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും രണ്ടുപേരുടെ കൂടെ പറ്റിയിറങ്ങുന്നവൾ തിളക്കത്തോടെ പോകുന്നത് കണ്ടതും പൂജ ചോദിക്കുകയായിരുന്നു. ഇപ്പോൾ തന്നെ അബദ്ധം പറ്റിയതുപോലെ അവരെ നോക്കി ഇളിച്ചു കാണിച്ചു അഭി. എന്നോട് ദേഷ്യമുണ്ടോ അമ്മയ്ക്ക്? ബെഡിലിരിക്കുന്ന തന്റെ അമ്മയുടെ കൈകളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഹർഷൻ നിറകണ്ണുകളോടെ ചോദിച്ചു. എനിക്കെന്റെ കുട്ടിയോട് ദേഷ്യമോ? ഹർഷന്റെ കവിളിൽ തഴുകിക്കൊണ്ട് നിറകണ്ണുകളോടെ ആ അമ്മയും അവനെ ആശ്വസിപ്പിച്ചു. എന്റെ കുട്ടിയുടെ മനസ്സ് വേദനിച്ചാൽ അമ്മയുടെ മനസ്സും വേദനിക്കില്ലേ? വേറെ ഒന്നുമില്ല, പെട്ടെന്ന് മനസ്സ് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല.
അമ്മയെക്കുറിച്ച് ഞാൻ ഓർത്തില്ല. അവന്റെ നിറഞ്ഞു കവിഞ്ഞ കണ്ണുകളിൽ നിന്നും നീർമുത്തുകൾ നിലം പതിക്കാൻ തുടങ്ങിയിരുന്നു. അയ്യേ, ആൺകുട്ടികൾ കരയാൻ പാടില്ല. അമ്മയ്ക്കൊന്നുമില്ല. നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞാൽ ചെന്നൈക്ക് പോകാം. അവന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് നന്ദിനി ആശ്വസിപ്പിച്ചു. മോനെ. അല്പനേരം നിശബ്ദമായിരുന്നു അമ്മയും മകനും. സമയം മുന്നോട്ട് നീങ്ങിയതും തന്റെ മടിയിൽ തലചായ്ച്ചു കിടക്കുന്ന ഹർഷന്റെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് നന്ദിനി വിളിച്ചു. ഉം. നന്ദിനി വിളിച്ചപ്പോൾ അവനൊന്ന് മൂളി. അപ്പോഴും അവൻ നന്ദിനിയുടെ മടിയിൽ തലവെച്ച് തന്നെയാണ് കിടക്കുന്നത്. അമ്മ പറഞ്ഞാ മോൻ ഒരു കാര്യം അനുസരിക്കുമോ? തീർത്തും ഗൗരവത്തിലായിരുന്നു നന്ദിനിയുടെ സംസാരം. അമ്മയുടെ സംസാരത്തിലെ ഗൗരവം മനസ്സിലാക്കിയവൻ പതിയെ നന്ദിനിയുടെ മടിയിൽ നിന്ന് തലയുയർത്തി നന്ദിനിയെ നോക്കി. അമ്മയ്ക്ക് വാക്കുതാ, അമ്മ പറയുന്നത് മോൻ അനുസരിക്കുമെന്ന്. ഇപ്പോൾ താൻ എന്തു പറഞ്ഞാലും ഹർഷൻ അനുസരിക്കുമെന്ന് നന്ദിനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാണ് പറ്റിയ സമയമെന്ന് നന്ദിനിക്ക് തോന്നി. എന്താ അമ്മേ? ഗൗരവത്തോടെയുള്ള അമ്മയുടെ സംസാരത്തിൽ ഹർഷന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. പറയ്, അമ്മ എന്തു പറഞ്ഞാലും മോൻ കേൾക്കുമോ? ഹർഷന്റെ ഒരു വാക്കിനായി വീണ്ടും നന്ദിനി ചോദിച്ചു. എന്നാൽ അമ്മയ്ക്ക് വാക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായിരുന്നു ഹർഷൻ. അമ്മ ഉദ്ദേശിക്കാൻ പോകുന്നത് എന്താണെന്ന് ഏകദേശ രൂപമുണ്ട് ഹർഷന്. താൻ ഉദ്ദേശിക്കുന്നതാണ് അമ്മ പറയുന്നതെങ്കിൽ തനിക്ക് ഒരിക്കലും അനുസരിക്കാൻ കഴിയില്ല. അമ്മയ്ക്ക് വാക്ക് തരുമോ? തന്നെ നോക്കി സംശയത്തോടെ മറ്റെന്തൊക്കെയോ ചിന്തിക്കുന്നവനോട് വീണ്ടും നന്ദിനി ചോദിച്ചു. എന്താ അമ്മേ കാര്യം? നിർവികാരതയോടെ അവൻ തന്റെ അമ്മയെ നോക്കി. അതൊക്കെ അമ്മ പറയാം. മോൻ പറയ്. അമ്മ പറഞ്ഞാൽ മോൻ അനുസരിക്കുമോ? ഇപ്പോൾ ചോദിക്കുമ്പോൾ നന്ദിനിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും ഹർഷന്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. അമ്മയെ വിഷമിപ്പിക്കുന്നതൊന്നും തന്നിൽ നിന്ന് ഇനി ഉണ്ടാകാൻ പാടില്ലെന്ന നിശ്ചയത്തോടെയായിരുന്നു അവന്റെ തറവാട്ടിലേക്കുള്ള വരവ്. പക്ഷേ തന്റെ അമ്മയെ വീണ്ടും വേദനിപ്പിക്കാൻ ശ്രമിക്കുകയാണോ താൻ? ഇല്ല, അമ്മ വേദനിക്കാൻ പാടില്ല. തനിക്ക് ഈ ലോകത്ത് സ്വന്തമായി ഉള്ളത് അമ്മ മാത്രമാണ്. അമ്മ എന്തു പറയുന്നോ അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. മറ്റൊന്നും ഹർഷന് ചിന്തിക്കേണ്ടി വന്നില്ല. തന്റെ നേർക്ക് നീട്ടിയ അമ്മയുടെ കൈകളിൽ അവൻ തന്റെ കൈ പതിപ്പിച്ചു. അമ്മ എന്തു പറയുന്നുവോ അത് ഞാൻ അനുസരിക്കും. അമ്മയ്ക്ക് വാക്കുകൊടുത്തതും നന്ദിനിയുടെ മനസ്സും കണ്ണുകളും പൂനിലാവുദിച്ചതുപോലെയായി. നിറഞ്ഞ മനസ്സാലെ ഹർഷന്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് നന്ദിനി തന്റെ മനസ്സിലുള്ളത് പറഞ്ഞു. നിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് വേണം. നിനക്ക് വേണ്ടി ഈ അമ്മ ഒരു പെൺകുട്ടിയെ കണ്ടെത്തും. ആ പെൺകുട്ടിയെ നിറഞ്ഞ മനസ്സാലെ നീ സ്വീകരിക്കണം. തന്റെ മനസ്സിലുള്ളത് തന്നെ അമ്മ പറഞ്ഞതും അവൻ ഞെട്ടലോടെ അമ്മയെ നോക്കി. അമ്മയ്ക്ക് വാക്ക് തരുമെന്നു പറഞ്ഞതാ നീ. തന്നെ ഉറ്റുനോക്കുന്ന മകന് നേർക്ക് കൈ നീട്ടിക്കൊണ്ട് നന്ദിനി പറഞ്ഞതും എന്തു ചെയ്യണമെന്നറിയാതെ ആകെ പതറിയിരുന്നു ഹർഷൻ. മറ്റൊരുവൾ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഓർക്കുമ്പോൾ തന്നെ അവന് വല്ലായ്മ തോന്നുന്നു. അഭിയുടെ സ്ഥാനത്ത് മറ്റൊരുവളെ തന്റെ മനസ്സിലേക്ക് പ്രതിഷ്ഠിക്കാൻ അവനാവില്ലെന്ന് അവന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതേസമയം തന്നെ തന്റെ നേർക്ക് വാക്കു കൊടുക്കാനായി നീട്ടിയിരിക്കുന്ന അമ്മയുടെ കൈകളിലേക്കും അവന്റെ നോട്ടം ചെന്നെത്തി. ഒപ്പം അമ്മയുടെ മുഖത്തേക്കും അവൻ നോക്കി. ആ മുഖത്ത് തെളിച്ചമുണ്ട്, കണ്ണുകളിൽ പ്രതീക്ഷയുണ്ട്. അതുകൂടിയായതും അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ ഉഴറി.
തന്നെക്കൊണ്ട് ഒരിക്കലും മറ്റൊരുവളെ അഭിയുടെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. അഭിയുടെ കാര്യം പറഞ്ഞാൽ അമ്മയുടെ മനസ്സ് വേദനിക്കുകയേയുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ അവനാകെ അസ്വസ്ഥനായി. ആ, രണ്ടാളും ഇവിടെ ഇരിക്കുകയാണോ? വാ, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. ആ കുട്ടികളും നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. അമ്മയുടെയും മകന്റെയും സംസാരത്തിനിടയിൽ മാധവൻ കയറി വന്നു. ഏട്ടനെ കണ്ടതും ഹർഷന് നേരെ നീട്ടിയിരുന്ന തന്റെ കൈ പിന്നോട്ട് വലിച്ചുകൊണ്ട് മാധവനെ ചെറുപുഞ്ചിരിയോടെ നോക്കി നന്ദിനി. ആ സമയം മാധവമാമ വന്നത് എന്തുകൊണ്ടും നന്നായെന്ന് ഹർഷനും തോന്നി. അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്മ തന്റെ കല്യാണം നടത്തുമെന്ന് അവന് അറിയാം. തനിക്കൊരിക്കലും എതിർക്കാനും കഴിയില്ല. അമ്മയ്ക്ക് വാക്ക് കൊടുക്കാത്ത നിമിഷത്തെ ഓർത്ത് അവനിപ്പോൾ സന്തോഷിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് മതിയേട്ടാ. നന്ദിനി പറഞ്ഞതും നന്ദിനി പറഞ്ഞതും മാധവൻ നന്ദിനിയുടെ അടുത്തേക്ക് നീങ്ങി വന്നു. ഇപ്പോൾ തന്നെ കഴിക്കണം. മെഡിസിൻ ഒരുപാട് കഴിക്കാനുള്ളതാ. നന്ദിനിയുടെ മുടികളിൽ തഴുകിക്കൊണ്ട് മാധവൻ പറഞ്ഞതും പിന്നെ ഏട്ടനെ എതിർക്കാൻ നന്ദിനിക്ക് കഴിഞ്ഞില്ല. ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റു നന്ദിനി. വാ ഹർഷ. ഹർഷനെയും മാധവൻ വിളിച്ചതും അവനും അവരുടെ പിറകെ പോയി. ഡൈനിങ് ഹാളിലെത്തുമ്പോൾ രാജേന്ദ്രൻ മാമയോടൊപ്പം സേതുവും ജോയും നവനീതും ഇരിക്കുന്നത് കണ്ടതും ഹർഷനും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. ആ സമയം ഇടയ്ക്ക് അവന്റെ കണ്ണുകൾ തന്റെ പ്രണയിനിയെ തിരയുകയും ചെയ്തു. എത്ര തന്നെ മനസ്സ് പറഞ്ഞാലും കണ്ണുകൾ അനുസരണക്കേട് കാട്ടുമല്ലോ. അഭിയെ കൂടാതെ അനുവിനെയും പൂജയെയും കാണാതായപ്പോൾ അവന് മനസ്സിലായി മൂന്ന് പേരും താഴേക്ക് വന്നിട്ടില്ലെന്ന്. നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ജാനകിയും മീനാക്ഷിയും കൂടി എല്ലാവർക്കും പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊടുത്തു. ഭക്ഷണം കഴിച്ചിരിക്കെ ഓരോ വിഷയങ്ങളായി ഓരോരുത്തർ എടുത്തിട്ടു. അർജുന്റെയും അനുവിന്റെയും നിശ്ചയം ഇവിടെ വെച്ച് നടത്തിയാലോ എന്നാ? എന്താ ഹർഷ നിന്റെ അഭിപ്രായം? കല്യാണം അനുവിന്റെ പഠിത്തം കഴിഞ്ഞു മതി. അർജുനോട് ഞാൻ ചോദിച്ചു. അവന്റെ അഭിപ്രായവും അത് തന്നെയാണ്. കഴിച്ചുകൊണ്ടിരിക്കെ മാധവൻ അനുവിന്റെയും അർജുന്റെയും കല്യാണക്കാര്യം എടുത്തിട്ടു. കഴിഞ്ഞ ദിവസം തന്നെ അർജുൻ അച്ഛനോടും അമ്മയോടും അനുവും താനുമായുള്ള കല്യാണക്കാര്യം സംസാരിച്ചിരുന്നു. രണ്ടുപേർക്കും ഒരു എതിർപ്പുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയായിരുന്നു മാധവൻ ഈ കാര്യം ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വച്ച് സംസാരിക്കുന്നതും. ഇപ്പോൾ അനുവിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത് ഹർഷനാണല്ലോ. അപ്പോൾ ഹർഷന്റെ തീരുമാനം അറിയാനായി എല്ലാവരും കാതോർത്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെങ്കിൽ നല്ലൊരു മുഹൂർത്തം നോക്കി എൻഗേജ്മെന്റ് നടത്താം. കല്യാണം ഇപ്പോൾ മാധവമാമ പറഞ്ഞതുപോലെ അനുവിന്റെ പഠിത്തം കഴിഞ്ഞിട്ട് മതി. ഹർഷൻ തന്റെ തീരുമാനമറിയിച്ചതും എല്ലാവർക്കും സന്തോഷമായി. എനിക്കും ഒരു കാര്യം പറയാനുണ്ട്. നിറപുഞ്ചിരിയോടെ നന്ദിനിയും എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും ആകാംക്ഷയോടെ എന്താ കാര്യമെന്ന അർത്ഥത്തിൽ നന്ദിനിയെ നോക്കി. ഹർഷന്റെ കല്യാണമാണ്.